രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ ചൈനീസ് അധികാരികൾ തങ്ങളുടെ കമ്മ്യൂണിറ്റികളിലൂടെ ഒരു വൈറസ് പടരുന്നുവെന്ന് ലോകത്തെ അറിയിച്ചു. അടുത്ത മാസങ്ങളിൽ ഇത് മറ്റ് രാജ്യങ്ങളിലേക്ക് വ്യാപിക്കുകയും ദിവസങ്ങൾക്കുള്ളിൽ ഇരട്ടിയാകുകയും ചെയ്തു. ഈ വൈറസ് കോവിഡ് നയൻറ്റീൻ എന്ന രോഗത്തിന് കാരണമാകുന്ന സിവിയർ അക്യൂട്ട് റെസ്പിറേറ്ററി സിൻഡ്രം അനുബന്ധ കൊറോണ വൈറസ് ടു ആണ്. എല്ലാവരും ഇതിനെ ലഘുവായി നോവൽ കൊറോണ വൈറസ് എന്ന് വിളിക്കുന്നു. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഈ വൈറസിന്റെ ഉത്ഭവത്തെപ്പറ്റിയുള്ള ഊഹാപോഹങ്ങൾ വ്യാപിക്കുകയാണ്. ചിലർ ഇത് ജനിതക മാറ്റം വരുത്തിയ ആയുധം അഥവാ ബയോ വെപ്പൺ ആയിരിക്കാമെന്ന് അവകാശപ്പെടുന്നുണ്ട്. പക്ഷേ അസാധാരണമായ അവകാശങ്ങൾക്ക് അസാധാരണമായ തെളിവുകളും വേണം. അതിൻ്റെ അഭാവത്തിൽ ഇതിനെ തള്ളുകയാണുണ്ടായത്. മറ്റു ചിലർ നിർദ്ദേശിച്ചത് ഈ വൈറസ് നിരീക്ഷണ ലാബുകളിൽ നിന്നും പുറത്തായ ലാബ് സ്പെസിമെൻ ആയിരിക്കാമെന്ന്. യഥാർത്ഥത്തിൽ ഇത് സാധ്യമാണ്. ചരിത്രത്തിൽ നിരീക്ഷണ ലാബുകളിൽ നിന്നും രക്ഷപ്പെട്ട വൈറസുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പുതിയ കൊറോണ വൈറസുകൾ കൊണ്ടുള്ള നിരീക്ഷണങ്ങൾ ഒരിടത്തും നടത്തിയിരുന്നതായി റിപ്പോർട്ടുകളില്ല. അതോടെ ഈ നിർദ്ദേശവും തള്ളുകയാണുണ്ടായത്. ഇത് രണ്ടുമല്ലെങ്കിൽ മറിച്ച് എങ്ങനെ എന്നതിനു പ്രകൃതിപരമായ മറ്റൊരു സാധ്യത ശാസ്ത്രലോകത്തിനു മുമ്പിലുണ്ട്. മനുഷ്യനെ ബാധിക്കുന്ന പുതിയ കൊറോണ വൈറസുകൾ പണ്ട് മൃഗങ്ങളെ ബാധിച്ചിരുന്ന കൊറോണ വൈറസുകളിൽ നിന്നും പരിണമിച്ചു വന്നതായിരിക്കാം. ഇതെങ്ങനെയെന്ന് നമുക്ക് നോക്കാം. മൃഗങ്ങളുടെ കോശങ്ങളിൽ ബാധിക്കുന്ന കുറേയിനം വൈറസുകളുടെ ഒരു കുടുംബത്തെ കൊറോണ വൈറസുകൾ എന്ന് പറയുന്നു. ചിലത് കോഴിയെ ബാധിക്കാം, ചിലത് പന്നിയെ ബാധിക്കാം, ചിലത് മനുഷ്യനെയും ബാധിക്കാം. പക്ഷേ വളരെ ചെറിയ ജലദോഷപ്പനികളെ ഉണ്ടാക്കാൻ സാധിക്കൂ. കിരീടം അഥവാ ക്രൗൺ എന്ന അർത്ഥം വരുന്ന ലാറ്റിൻ പദമാണ് കൊറോണ. ഇത് അവലംബിക്കുന്നതിന് കാരണം കിരീടത്തിൽ കാണപ്പെടുന്നത് പോലുള്ള മുള്ളുകൾ ഈ വൈറസിന്റെ ചർമ്മത്തിലും കാണപ്പെടുന്നു. ഈ സ്പൈക്ക് പ്രോട്ടീൻ ഉള്ളത് കൊണ്ടാണ് മറ്റ് ജീവികളുടെ കോശഭിത്തിയിലെ റെസെപ്റ്ററുകളുമായി യോജിച്ച് പ്രത്യുൽപാദനം നടത്തുവാൻ വൈറസുകൾക്ക് സാധിക്കുന്നത്. ഇതിന് യോജിക്കുവാൻ അനുയോജ്യമായ റെസെപ്റ്റർ തന്നെ മറ്റു ജീവികളുടെ കോശഭിത്തിയിൽ ഉണ്ടായിരിക്കുകയും വേണം. പക്ഷേ വ്യത്യസ്ത ഇനം ജീവികൾക്ക് വ്യത്യസ്ത ഇനം റെസെപ്റ്ററുകൾ ഉള്ളത് കാരണം പക്ഷികളെ ബാധിക്കുന്ന കൊറോണ വൈറസുകൾ മനുഷ്യനെ ബാധിക്കില്ല. കാരണം അതിന്റെ പ്രോട്ടീൻ സ്പൈക്കുകൾ മനുഷ്യന്റെ റെസെപ്റ്ററുകളിൽ യോജിക്കാൻ കഴിയില്ല. നിർഭാഗ്യവശാൽ പരിണാമത്തിന്റെ സ്വാഭാവികമായ പ്രക്രിയയിൽ ചിലപ്പോഴൊക്കെ വൈറസുകളെ ഈ പ്രശ്നം അതിജീവിക്കാൻ സഹായിച്ചേക്കാം. വൈറസുകൾ പ്രത്യുൽപാദനം വഴി അതിന്റെ ജനിതക പതിപ്പെടുക്കുമ്പോൾ മ്യൂട്ടേഷനുകൾ അഥവാ തെറ്റുകൾ സംഭവിക്കാനിടയുണ്ട്. ഇത് സംഭവിക്കുമ്പോൾ വൈറസുകളുടെ പ്രോട്ടീൻ സ്പൈക്കുകൾക്ക് രൂപമാറ്റം സംഭവിച്ചേക്കാം. പലതും ഒരു റെസെപ്റ്ററുകളിലും യോജിക്കാൻ സാധിക്കാതെ ഉപയോഗശൂന്യമായി നശിച്ചു പോവുകയാണുണ്ടാവുക. പക്ഷേ അപൂർവം ചില മ്യൂട്ടേഷനുകൾ വൈറസുകളെ പുതിയ അതിഥി കോശങ്ങളിലേക്ക് യോജിക്കാൻ സഹായിച്ചേക്കാം. അങ്ങനെ ആ ജീവിയിൽ ആ രോഗം ബാധിക്കുകയും ചെയ്യും.
ഇതിനെ സ്പിൽ ഓവർ ഇൻഫെക്ഷൻ എന്ന് പറയുന്നു. അതായത് ഈ വൈറസുകൾ സ്പിൽ ഓവർ ചെയ്ത് പുതിയ ജീവികളിലേക്ക് പോകുന്നു. അവിടെ അതിന് പ്രത്യുൽപാദനം നടത്തുവാനും ആ ജന്തു സമൂഹത്തിൽ പടരുവാനും സാധ്യമായാൽ പുതിയ പകർച്ചവ്യാധി ലോകമെമ്പാടും അലയടിക്കും. പുതിയ വൈറസുകൾ പെട്ടെന്നൊരു ദിവസം പൊട്ടിപ്പുറപ്പെട്ടു വന്നതല്ല. ചരിത്രത്തിലുണ്ടായ പകർച്ചവ്യാധികളുടെ ജനിതക തെളിവുകൾ പതിയെ പരിണമിച്ച സ്പില്ലോവറാണെന്ന് കാണുന്നു. കഴിഞ്ഞ രണ്ടായിരത്തിലുണ്ടായ പകർച്ചവ്യാധി വവ്വാലുകളിൽ മാത്രം ബാധിക്കുന്ന കൊറോണ വൈറസുകൾ സ്പില്ലോവർ ചെയ്ത് മരപ്പട്ടി അഥവാ സീവറ്റ് കാറ്റുകളിൽ എത്തിപ്പെട്ടു. അവിടെ നിന്നും മ്യൂട്ടേഷൻ സംഭവിച്ച മനുഷ്യരിലേക്ക് സ്പില്ലോവർ ചെയ്തു. നമ്മൾ അതിനെ SARS വൈറസ് എന്ന് വിളിച്ചു. അതായത് സെവിയർ അക്യൂട്ട് റെസ്പിറേറ്ററി സിൻഡ്രം. അത് ആളുകൾ മുഖേന രാജ്യമെമ്പാടും പടരുകയും കുറെ പേരുടെ മരണത്തിന് കാരണമാവുകയും ചെയ്തു. പിന്നെ അടുത്തിടെ ഒട്ടകത്തിൽ നിന്നുണ്ടായ കൊറോണ വൈറസുകൾ സ്പില്ലോവർ ചെയ്ത് മനുഷ്യരിലേക്ക് എത്തുകയുണ്ടായി. അതിനെ മേഴ്സ് എന്ന് വിളിച്ചു. അതായത് മിഡിൽ ഈസ്റ്റ് റെസ്പിറേറ്ററി സിൻഡ്രം. ഇതും കുറെ പേരുടെ ജീവൻ എടുത്തുകൊണ്ടാണ് ഭൂമിയിൽ നിന്നും ഇല്ലാതായത്. ഇപ്പോൾ വന്ന കൊറോണ വൈറസ് പരിണാമത്തിലൂടെ വന്നതാണെന്ന് തെളിയിക്കാൻ ഒരു തെളിവ് കൂടിയുണ്ട്. പുതിയ കൊറോണ വൈറസുകൾക്ക് സമാനമായ വൈറസുകൾ വവ്വാലിൽ നിന്ന് കണ്ടെത്തുകയും അടുത്തിടെ അത് പാങ്കോലിൻസ് അഥവാ ഈനാമ്പേച്ചിയിൽ നിന്നും കണ്ടെത്തുകയുണ്ടായി. അതുമാത്രമല്ല, പകർച്ചവ്യാധി പൊട്ടിപ്പുറപ്പെട്ട china യിലെ wuhan തെരുവുകളിൽ ഈ ജീവികളെ ഭക്ഷണത്തിനായി കൂടുതൽ ഉപയോഗിച്ചിരുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് പരിണാമത്തിലെ സ്വാഭാവികമായ പ്രക്രിയയിലൂടെ ഉണ്ടായി വന്നതാണ് നോവൽ കൊറോണ വൈറസ് എന്ന് കാണിക്കുന്നു. മറ്റ് ഊഹാപോഹങ്ങളെല്ലാം ഊഹാപോഹങ്ങൾ മാത്രമാണെന്ന് ഓർമ്മിപ്പിക്കുന്നു.